ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള അയോധ്യയിലെ തോൽവി നമ്മൾ പലരും പരിഹസിച്ചിട്ട് തള്ളിക്കളഞ്ഞൊരു കാര്യമാണ്. അതായത് രാമൻ നിങ്ങളെ കൈയൊഴിഞ്ഞു, അതല്ലെങ്കിൽ രാമന് രാമരാജ്യം ഉണ്ടാക്കി കൊടുത്തിട്ടും നിങ്ങളെ രാമൻ എന്താ പറയുക തഴഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോമഡി ട്രോളുകൾ വന്നിട്ടുള്ളൊരു കാര്യമുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ അയോധ്യയിൽ ബി ജെ പി തോൽക്കാനുള്ളൊരു കാരണം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് അതായത് കൂടുതലായിട്ട് ഡീപ്പായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അതായത് ബി ജെ പിയുടെ മുഖമുദ്രയായിരുന്നു അയോധ്യ. അയോധ്യ രാം മന്ദിർ, അയോധ്യ രാംലല്ല എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ബി ജെ പിയുടെ ലോകം അതായിരുന്നു. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം തന്നെ അയോധ്യയായിരുന്നു. എന്നിട്ട് പോലും അയോധ്യയിൽ ബി ജെ പി തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അതെത്ര സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ആരെയും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ മറ്റൊരു കാര്യം കൂടെ ചിന്തിക്കണം. അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അയോധ്യയിൽ ബി ജെ പി തോറ്റു, അതിനുശേഷം അയോധ്യ എന്നുള്ളൊരു വേർഡ്, ജയ് ശ്രീരാം എന്നുള്ളൊരു വേർഡ് മോദിജിയോ അതല്ലെങ്കിൽ ഒരു ബി ജെ പി പ്രവർത്തകരോ നേതാക്കളോ പറഞ്ഞിട്ടില്ല. കാരണം അവർക്ക് മനസ്സിലായി അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കനത്ത തോൽവി തന്നെയായിരുന്നു അയോധ്യ എന്നുള്ളത്. അതിനുള്ള കാരണങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല പല കാരണങ്ങൾ അതിനുണ്ട്. സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ അയോധ്യ എന്ന് പറഞ്ഞ സ്ഥലം ഒരുപാട് സമ്പന്നർ ജീവിക്കുന്ന, അതല്ലെങ്കിൽ ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, എല്ലാം കൊണ്ടും പണം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും തൊഴിൽ കൊണ്ടും ഒക്കെ സമ്പന്നത നിറഞ്ഞൊരു സ്ഥലമല്ല അയോധ്യ. അതായത് ബാബരി മസ്ജിദ് പൊളിച്ച് ഈ പതിറ്റാണ്ടുകൾ അവിടെ എന്താ പറയുക പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവസാനം മോദിജി പത്ത് കൊല്ലം ഭരിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് നേടിയെടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ് അയോധ്യ. അത് സുപ്രീം കോർട്ടാണെങ്കിലും മറ്റേത് നിയമ വ്യവസ്ഥിതിയാണെങ്കിലും അതിലെല്ലാം ബി ജെ പി ഇൻഫ്ലുവൻസ് കൊടുത്തിട്ട് നേടിയെടുത്തിട്ടുള്ള സ്ഥലമാണ് അയോധ്യ. ഈ അയോധ്യയിലെ സാധാരണ കൂടുതലും സാധാരണക്കാരാണ് അവിടെ ഉള്ളത്. വെറും മുന്നൂറ് നാനൂറ് രൂപ ദിവസ വേതനം മാത്രം ശരാശരിയുള്ള ഒരു സ്ഥലമാണ് അയോധ്യ. ഈ പറഞ്ഞ അയോധ്യ രാം മന്ദിറുള്ള ആ ഒരു സ്ഥലം, അതായത് ആ ഒരു രാം മന്ദിറുള്ള ആ ഒരു സ്ഥലത്ത് ആ സ്ഥലത്തിൻ്റെ ചുറ്റളവ് ഉണ്ട്, ആ ഒരു വാർഡുണ്ട്. ആ വാർഡിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ട നമ്മുടെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടല്ലോ, ആ ഇലക്ഷനിൽ പോലും ജയിച്ചത് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ്. അതിനുശേഷമാണ് ഈ അയോധ്യ രാം പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ നടന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, മോദിജി മോദിജിയുടെ എന്താ പറയുക ഈ തെരഞ്ഞെടുപ്പിൻ്റെ സ്റ്റാർട്ടിങ് അവിടുന്നായിരുന്നു. ഏ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മോദിജി അയോധ്യ രാം മന്ദിറിൽ പ്രതിഷ്ഠ ചെയ്ത ആള് മോദിജി. ഈ അയോധ്യയിൽ നിന്ന് ലോകം മൊത്തം മറ്റേ അക്ഷതം കൊടുത്തു വിട്ട ആളായിരുന്നു മോദിജി. എന്നിട്ട് പോലും അയോധ്യ അവരെ കൈയൊഴിഞ്ഞു. അതായത് അയോധ്യയിലുള്ള ജനസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം ആളുകളും ന്യൂനപക്ഷങ്ങളായിരുന്നു അവിടെ. പിന്നെ വരുന്ന ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരുന്ന ആളുകൾ മുസ്ലിങ്ങളായിരുന്നു.
പിന്നത്തെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം ആളുകൾ അവിടെ ഉള്ളത് ദളിതരായിരുന്നു. അതായത് അമ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ അവിടെ ഈ പറഞ്ഞ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു. പക്ഷെ ബി ജെ പി അവിടെ ഒരു തെറ്റ്, തെറ്റല്ല, ബി ജെ പി വിട്ടുപോയൊരു കാര്യമുണ്ട്. ബി ജെ പി അയോധ്യ എന്ന് പൊക്കി വെച്ച സമയത്ത് ബി ജെ പി ഒരൊറ്റ കൂട്ടർ മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. അതായത് ഫിലിം സ്റ്റാർസ്, കോടീശ്വരന്മാരായിട്ടുള്ള അംബാനി, അദാനി, അമിതാഭ് ബച്ചൻ, ഇത്തരത്തിലുള്ള ആൾക്കാരെ, പിന്നെ അവിടേക്ക് വരുന്ന ബിസിനസ് കാര്യങ്ങൾ മാത്രമായിരുന്നു ബി ജെ പി ഫോക്കസ് ചെയ്തിരുന്നത്. നമ്മൾ ആ ഒരു എന്താ പറയുക അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അവിടെ ദളിതരും മറ്റ് ന്യൂനപക്ഷങ്ങളും മറ്റ് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളല്ലായിരുന്നു. ഫിലിം സ്റ്റാർസിനെ കൊണ്ട് നിറച്ചു, കോടീശ്വരന്മാരെ കൊണ്ട് നിറച്ചു, എന്നിട്ട് മറ്റേ ഹെലികോപ്റ്ററിൽ പുഷ്പങ്ങൾ വിതറി. അതായത് അതൊരു അതൊരു വി ഐ പി ക്ലാസ് ഉദ്ഘാടനം മാത്രമാക്കി മാറ്റി നമ്മുടെ മോദിജി. മാത്രമല്ല, ഈ അയോധ്യ രാമമന്ദിറിലോട്ട് വരുന്ന ഒരു ഇരുപത് മീറ്റർ ലെവലിൽ വരുന്ന റോഡ് അവരവിടെ പണിതു. അതായത് എയർപോർട്ടിൽ നിന്നും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള റോഡ് അവരവിടെ പണിതു. ഈ പണിത സമയത്ത് ഈ വരുന്ന വഴികൾ ഉണ്ടായിരുന്നത് മൊത്തം ആളുകളും പാവപ്പെട്ട ആൾക്കാരായിരുന്നു. അതായത് ഒരു ഗതിയും ഇല്ലാണ്ട് ബുദ്ധിമുട്ട് ജീവിക്കുന്ന ആൾക്കാർ, അവരുടെ വീടുകളും അവരുടെ സ്ഥാപനങ്ങളും അവരുടെ കടകളും എല്ലാം പൊളിച്ചിട്ടാണ് മോദിജി അങ്ങോട്ട് റോഡ് ഉണ്ടാക്കിയത്. പക്ഷെ അവർക്ക് വേണ്ടത്ര പാരിതോഷികങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ട അവരെ തിരിച്ച് ഒരു നല്ല രീതിയിലോട്ട് മാറ്റി പാർപ്പിക്കാൻ നമ്മുടെ മോദിജിക്ക് പറ്റിയില്ല, യോഗിജിക്കും പറ്റിയില്ല. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ റോഡിൻ്റെ രണ്ട് വശത്തും ഈ പറഞ്ഞ അയോധ്യ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടിലുള്ള കംപ്ലീറ്റ് സ്ഥലങ്ങളും വാങ്ങിയത് അംബാനി, അദാനി, അമിതാഭ് ബച്ചനെ പോലത്തെ വലിയ വലിയ ബിസിനസ് മാഗ്നറ്റ്സ് ആയിരുന്നു. അവർക്ക് അവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരു ഗുണം ഈ പറഞ്ഞ പാവപ്പെട്ടവർക്ക് ഉണ്ടായില്ല. അവരൊരുപാട് പ്രതീക്ഷ അവർക്ക് പലതും കിട്ടുന്നു, പക്ഷേ അവർക്കൊന്നും കിട്ടിയില്ല എന്ന് കണ്ടതുകൊണ്ട് തന്നെ ഈ അമ്പത് ശതമാനത്തിൽ കൂടുതൽ വരുന്ന ആൾക്കാർ ഇവർക്ക് വോട്ട് ചെയ്തില്ല. ഇനി യഥാർത്ഥ വിശ്വാസി, യഥാർത്ഥ ഹിന്ദു വിശ്വാസികൾ അവിടെ ഒരുപാടുണ്ട് അയോധ്യയിൽ. അതുകൊണ്ട് തന്നെ ഇവർ ഈ പൊളിച്ച് മാറ്റിയ, അതായത് ഈ അയോധ്യ ക്ഷേത്രം മാത്രം എയിം ചെയ്ത് സൈഡുകളൊക്കെ പൊളിച്ച് മാറ്റിയ സ്ഥലത്ത് പല പുരാതന ക്ഷേത്രങ്ങളും ദശരഥ ക്ഷേത്രങ്ങളും ജാനകി ക്ഷേത്രങ്ങളും എന്നും പറഞ്ഞ ഒരുപാട് ക്ഷേത്രങ്ങൾ, അതായത് പുരാതന ക്ഷേത്രങ്ങൾ, പള്ളിപ്പറമ്പിൽ ഉണ്ടാക്കിയ ക്ഷേത്രങ്ങളല്ല, ഏ നൂറ്റാണ്ടുകളായിട്ട് കൊണ്ടുവന്നിരുന്ന പല ക്ഷേത്രങ്ങളും ഇവർ പൊളിച്ചടക്കി. കാരണം ഇവരുടെ ഉദ്ദേശം രാഷ്ട്രീയവും പണവും മാത്രമായിരുന്നു. ഇവരുടെ ഉദ്ദേശം ശ്രീരാമനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണടച്ച് അവർ പല ക്ഷേത്രങ്ങളും പുരാതന ക്ഷേത്രങ്ങളും പൊളിച്ചടക്കിയപ്പം അവിടെയൊക്കെ ജോലി ചെയ്ത ഒരുപാട് പൂജാരികളും അതിൽ വിശ്വസിച്ചിരുന്ന ഒരുപാട് ആൾക്കാർക്കും ബി ജെ പിക്ക് എതിരായിട്ട് തിരിഞ്ഞു. ഇനി അയോധ്യ ക്ഷേത്രം തുറന്ന സമയത്ത് അവിടേക്ക് പൂജക്കും മറ്റ് കർമ്മങ്ങൾക്കും ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ അവിടുത്തെ സാധാരണ പൂജാരികളെ അവർ സെലക്ട് ചെയ്തില്ല. അവർ രാജ്യത്തിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഹൈ സാലറി കൊടുത്ത് അവിടെ കൊണ്ടിരുത്തി.
ഇത്രയും കാര്യങ്ങൾ വന്ന സമയത്ത് ഈ ഒരു അയോധ്യ എന്ന സ്ഥലത്തെ, അതായത് ബി നമ്മളെ ഈ പറഞ്ഞ ബി ജെ പി എയിം ചെയ്ത പണക്കാരും ബാക്കിയുള്ള ആൾക്കാരും ബിസിനസ്സുകാരും ഒക്കെ മാറ്റിയിട്ട് അവിടുത്തെ സാധാരണക്കാർ, അവിടുത്തെ വോട്ടേഴ്സ്, അവിടുത്തെ വോട്ടർ I D ഉള്ള ആൾക്കാർ ബി ജെ പിക്ക് എതിരെ തന്നെ നിന്നു. ആ ഒരു സംഭവം ഈ പറഞ്ഞ അയോധ്യയിൽ മാത്രമല്ല, ഈ ഒരു എഫക്റ്റ് വന്നത് ഈ അയോധ്യയുടെ ചുറ്റുപാടുമുള്ള ഒരു മൂന്നാല് മണ്ഡലങ്ങളുണ്ട്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ബി ജെ പി തോറ്റമ്പിപ്പോയി. യോഗിയും ബി ജെ പിയും ഒരുപാട് ചിന്തിച്ചിട്ട് അവരുണ്ടാക്കിയ ഇങ്ങനത്തെ പല കാര്യങ്ങളും അവരുടെ അവരുടെ കയ്യിൽ നിന്ന് അവർക്ക് പോയി. ഇനി എന്തായാലും നമുക്ക് മനസ്സിലാക്കാം, അയോധ്യ എന്ന് പറഞ്ഞത് ബി ജെ പിനെ സംബന്ധിച്ച് അടഞ്ഞൊരു അധ്യായം മാത്രമായിരിക്കും. ഇനി ഇനി നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോക്കസ് ചെയ്ത് നോക്കി, ഇനി അവർ മറ്റ് പല ക്ഷേത്രങ്ങളിലോട്ടും മറ്റ് പല സ്ഥലത്തോട്ടും അവരവരുടെ രാഷ്ട്രീയം കൊണ്ടുവരാൻ നോക്കും, അവരവരുടെ വർഗീയത കൊണ്ടുവരാൻ നോക്കും. പക്ഷേ ചിലപ്പോൾ അവരവിടെ അവരുടെ സ്ട്രാറ്റജി മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. അയോധ്യയിലെ സ്ട്രാറ്റജി അവർ പൊളിഞ്ഞു. അതായത് ഈ പണക്കാരെ മാത്രം ഉദ്ദേശിച്ചത് കൊണ്ടും ബിസിനസ്സുകാരെയും ഫിലിം സ്റ്റാർസിനെയും മാത്രം ഉദ്ദേശിച്ചത് അവർക്ക് അടിയായെന്ന് വളരെ വ്യക്തമായിട്ട് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ചിലപ്പം കാശി, മധുര, രാമേശ്വരത്തൊക്കെ അവർ അവരുടെ സ്ട്രാറ്റജി മാറ്റിയിട്ട് മറ്റ് പല കലങ്ങളുമായിരിക്കും ഇനി ബി ജെ പി കളിക്കാൻ പോകുന്നത്. ഒരു കാര്യം കൂടെ ഉറപ്പായിട്ടും നിങ്ങൾ കണ്ടോ, ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളും മറ്റ് ഇതര ദളിത വിഭാഗക്കാരും ഇനി അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ബി ജെ പി പകരം വീട്ടിയിരിക്കും ഇതിനെല്ലാം. ഈ കനത്ത ജയിച്ചെങ്കിലും കനത്ത തോൽവിയാണ്, കനത്ത തോൽവിയുടെയുള്ള ജയമാണ് ബി ജെ പിക്ക് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പകരം ബി ജെ പി എന്തായാലും വീട്ടിയിരിക്കും. എന്താണെങ്കിലും അയോധ്യ എന്ന് പറഞ്ഞത് ഒരു അടഞ്ഞ അധ്യായം മാത്രമായിട്ട് മാറാൻ പോവാണ്. പ്രകടന പത്രികയിൽ വരെ ഉണ്ടായിരുന്നു അയോധ്യ ലോകത്തിലോട്ട് ഉയർത്തുന്നു. നിങ്ങൾ കണ്ടോ, ഈ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം മോദിജിയോ യോഗിജിയോ ഏതെങ്കിലും ഒരാൾ അയോധ്യനെ പറ്റി സംസാരിച്ചോ? അതായത് അവർ പ്രചരണം സ്റ്റാർട്ട് ചെയ്ത അയോധ്യയിൽ പിന്നെ അവർ പോയോ? ജയിച്ചില്ലേ? എന്തുകൊണ്ട് അയോധ്യയിൽ പോയിട്ട് ഈ പറഞ്ഞ സത്യപ്രതിജ്ഞന്റെ മുമ്പിൽ എന്തുകൊണ്ട് അയോധ്യയിൽ പോയിട്ട് അവർ പ്രാർത്ഥിച്ചില്ല? എന്തുകൊണ്ട് അയോധ്യയിൽ പോയിട്ട് രാമനോട് അവർ അവരോ അവർ നന്ദി പറഞ്ഞില്ല വീണ്ടും മൂന്നാം മോദി സർക്കാർ ഉണ്ടാക്കി തന്നതിന്? അതൊക്കെ അതൊക്കെ ഡിലേ ആണ്, ഇനി ശരിയില്ല. പക്ഷേ മുന്നൂറ് നാനൂറ് സീറ്റിൻ്റെ മേലെ ബി ജെ പി വരുന്നെങ്കിൽ ഫസ്റ്റ് മോദിജി നെക്സ്റ്റ് ഡേ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിന് മുമ്പ് മോദിജി അവിടെ പോയേനെ, അയോധ്യയിൽ പോയേനെ. പക്ഷെ അവർക്ക് മനസ്സിലായി അതിനി അവർക്ക് ഒരു രീതിയിലും ഗുണം ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത്. ഇത് മനസ്സിലാക്കുന്നത് സാധാരണ ജനങ്ങളായിരിക്കും. അറ്റ്ലീസ്റ്റ് ഇനിയെങ്കിലും അതനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ബി ജെ പിയുടെ കപടത മനസ്സിലാക്കിയിട്ടെങ്കിലും നിങ്ങൾ ഇനി വോട്ട് കൊടുക്കണം ബി ജെ പിക്ക്. കണ്ടറിയാം.